ഹായ് ഫ്രണ്ട്സ്, ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണ്. നമ്മുടെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ടൂറിസ്റ്റ് പ്ലേസുകൾ ചുരുങ്ങിയ സമയവും ചിലവും കൊണ്ട് എങ്ങനെ സന്ദർശിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. യാത്രയ്ക്കായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് പ്രൈവറ്റ് ബസ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തായിരുന്നു. അതിന് ഒരാൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ചാർജ് ആയത്. എ സി ബസ്സും സെമി സ്ലീപ്പർ സീറ്റുമായിരുന്നു. മൂന്നോ നാലോ പേരടങ്ങുന്ന സംഘത്തിന് ഡൽഹിയിലെ ഏകദേശം എല്ലാ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്ഥലങ്ങളും കാണുവാൻ ബെസ്റ്റ് ഓപ്ഷനാണിത്. പക്ഷേ ഇതിന്റെ പോരായ്മ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് ആയിരിക്കും നമുക്ക് സമയം ചെലവഴിക്കാൻ കഴിയുന്നത്. പിന്നെയുള്ളത് നമ്മൾ പോകുന്ന സ്ഥലത്ത് അപ്രത്യക്ഷമായി വി I Ps പോകുന്നുണ്ടെങ്കിൽ റോഡ് ബ്ലോക്ക് ആയിരിക്കും. വി I Ps എന്നുദ്ദേശിച്ചത് രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ആണ്. ഇത് കാരണം ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മിസ്സാകുവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഞങ്ങൾ പോയ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ആദ്യം പോയത് ബിർള മന്ദിറിലാണ്. ബിർള മന്ദിർ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലെ കനാട്ട് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഇത് പണികഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രാജാവായിരുന്ന ജുഗൽ കിഷോരി ബിർളയാണ് ഇത് നിർമ്മിച്ചത്. അന്ന് ഗാന്ധിജിയാണിത് ഉദ്ഘാടനം ചെയ്തത്. മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയുമാണ് ഇവിടുത്തെ ആരാധനാമൂർത്തികൾ. അടുത്തായി പോയത് ഗ്യാരാമൂർത്തിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഗാന്ധിജി അടക്കം പതിനൊന്ന് പേരടങ്ങുന്ന ആൾരൂപമാണ് ഇവിടെ കരിങ്കല്ലിൽ പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇതിനടുത്ത് കാർ പാർക്കിങ്ങോ ബസ് പാർക്കിങ്ങോ ഇല്ലാത്തത് കാരണം ഞങ്ങൾ ബസ്സിനകത്തിരുന്നാണ് ഇത് കണ്ടത്. അടുത്തതായി ഞങ്ങൾ പോയത് പാർലമെന്റ് ഹൗസിലേക്കാണ്. രണ്ടായിരത്തി ഒന്നിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിന് ശേഷം പാർലമെന്റ് ഹൗസിനകത്തേക്ക് ആരെയും ഇപ്പോൾ കയറ്റിവിടുന്നില്ല. അത് കാരണം ഞങ്ങൾക്കും ഏകദേശം എണ്ണൂറ് മീറ്റർ അകലെ ഗാർഡനിൽ നിന്നും ഫോട്ടോസ് എടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പാർലമെന്റ് ഹൗസിനടുത്തായി തന്നെ നമുക്ക് നോർത്ത് ബ്ലോക്കും സൗത്ത് ബ്ലോക്കും കാണുവാൻ സാധിക്കും.
അടുത്തതായി ഞങ്ങൾ പോയത് പ്രശസ്തമായ ഇന്ത്യ ഗേറ്റിലേക്കാണ്. രാജ്പഥിന്റെ അലങ്കാരമാണ് ഇന്ത്യ ഗേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ബ്രിട്ടീഷുകാരാണ് ഇത് നിർമ്മിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ചുപോയ ഇന്ത്യൻ സൈനികർക്ക് വേണ്ടി ബ്രിട്ടീഷ് ആർമി പണികഴിപ്പിച്ചതാണിത്. ബ്രിട്ടീഷുകാരനായ എഡ്വിൻ ലൂയിട്ടൻസ് എന്ന ആർക്കിടെക്റ്റാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനടുത്തായി തന്നെ ഒരിക്കലും അണയാത്ത ഒരു ദീപമുണ്ട്. ഇത് അമർ ജവാൻ ജ്യോതി എന്നും അറിയപ്പെടുന്നു. ഇത് പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് വാറിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് വേണ്ടി സമർപ്പിച്ചു. യുദ്ധത്തിൽ മരിച്ചുപോയ ലക്ഷക്കണക്കിന് സൈനികരുടെ പേരുകൾ നമുക്ക് ഇന്ത്യ ഗേറ്റിൽ കാണുവാൻ സാധിക്കും. നാൽപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റാണ് ഇന്ത്യ ഗേറ്റിനുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുദ്ധസ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ടെമ്പിളാണ്. പേര് പോലെ തന്നെ താമരപ്പൂവിന്റെ ആകൃതിയിലാണ് ലോട്ടസ് ടെമ്പിൾ പണികഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. വൈറ്റ് മാർബിൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തേഴ് ഇതളുകൾ ഇതിനുണ്ട്. ഒൻപത് ചെറിയ കുളങ്ങളും ഇതിനു ചുറ്റും നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് കപ്പാസിറ്റി ഇതിനകത്തുണ്ട്. ഏത് മതത്തിൽപ്പെട്ട ആൾക്കാർക്കും ഇതിനകത്ത് പ്രവേശിക്കാം. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽപ്പെട്ട കുത്തബ് മിനാറിലാണ്. ഇന്ത്യൻ ഇസ്ലാമിക ശില്പകലയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണം കൂടെയാണ് ഈ ഗോപുരം. അഞ്ച് നിലകളായിട്ടാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ കയറാൻ വേണ്ടി ഇതിന്റെ ഉൾവശത്തായി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പടികൾ നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വൈദ്യുതി തകരാറിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഇരുപത്തഞ്ചോളം സ്കൂൾ കുട്ടികൾ ഇതിനുള്ളിൽ മരിക്കുകയുണ്ടായി. അതേ തുടർന്ന് ഇതിനകത്തിപ്പോൾ പ്രവേശനമില്ല. ഇഷ്ടിക കൊണ്ട് പണിതതിൽ വെച്ച് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഗോപുരമാണിത്.
Where
അടുത്തതായി ഞങ്ങൾ പോയത് റെഡ് ഫോർട്ടിലാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നായ ചാന്ദിനി ചൗക്കിനടുത്താണ് റെഡ് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ചെങ്കല്ല് കൊണ്ട് പണികഴിപ്പിച്ചത് കൊണ്ടാണ് ഇതിന് റെഡ് ഫോർട്ട് എന്ന് പേരിട്ടത്. മുഗൾ ചക്രവർത്തിമാർ ഇരുന്നൂറ് വർഷക്കാലത്തോളം താമസിച്ചിരുന്ന കൊട്ടാരമാണിത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ പണികഴിപ്പിച്ചതാണിത്. അവസാനമായി ഞങ്ങളെ കൊണ്ടുപോയത് രാജ്ഘട്ടിലാണ്. ഇവിടെ നമുക്ക് ഗാന്ധിജിയുടെ സമാധി കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഇതിനടുത്തായിട്ടാണ് രാജീവ് ഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ സമാധി നമുക്ക് ഇതിനടുത്തായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക.